മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന സംബന്ധിച്ച് അദ്ദേഹം തന്നെ വിശദമാക്കിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ആരെയെങ്കിലും വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ലെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒരു നാടൻ രീതിയിൽ അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ്. അത് ആ സഭയിൽ അന്നുണ്ടായ സാഹചര്യത്തെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദീകരണം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. സഭയിൽ നടത്തിയ അക്രമം ഒരു ആവശ്യവുമില്ലാതെ കേരളത്തിലെ നിയമസഭ, അതിൽ SFIക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇത് ആ നിയമസഭാ സാമാജികർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ആ നിയമസഭയിലെ അതിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ നിന്ന് നോക്കിയാൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ, അവരാണല്ലോ ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കൺസേൺ. കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്താണ് കേരളത്തിൻ്റെ നിയമസഭയിലെ ജനാധിപത്യ ചർച്ചകൾ എന്ന് അറിയാൻ പഠിക്കാൻ നിയമസഭയിലേക്ക് വരുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഒരു വിഷയങ്ങളുമില്ലാതെ യാതൊരു തരത്തിലും ഒരു നിലയിലും ആ നിലയിലൊരു സമരം നടത്തേണ്ട പശ്ചാത്തലമില്ലാതെ തികച്ചും ഈ കേരളത്തിൻ്റെ ജനാധിപത്യ വേദിയായ നിയമസഭയെ അവഹേളിക്കുന്ന നിലയിൽ പ്രതിപക്ഷം സമരങ്ങൾ സംഘടിപ്പിക്കുന്നത് നമ്മൾ കണ്ടത്. ആ പ്രതിപക്ഷ സമരങ്ങളുടെ പ്രസക്തി എന്താണ്? എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? നമ്മൾ ഈ കേരളം ചർച്ച ചെയ്യേണ്ട എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ആ ഒരു പ്രസക്തിയുമില്ലാത്ത പ്രതിപക്ഷ സമരങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അതിൻ്റെ പരിധിയെല്ലാം കടന്ന് ഇതാണ് നിയമസഭ എന്നൊരു ചിത്രം വരുന്ന നിലയിൽ പോലും മാറിയില്ലേ? അതൊന്നും ഒരു കാരണവശാലും ആ സമരങ്ങൾ ആ നിലയിൽ നമുക്ക് സമരങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും എല്ലാവരും സംഘടിപ്പിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു നിയമസഭയുടെ ഉയർന്ന നിയമസഭയുടെ അന്തസ്സിനെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിൽ ഉള്ള സമരങ്ങൾ ഉണ്ടാവാൻ പാടില്ല. മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന സംബന്ധിച്ച് അദ്ദേഹം തന്നെ വിശദമാക്കിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ആരെയെങ്കിലും വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ലെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒരു നാടൻ രീതിയിൽ അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ്. അത് ആ സഭയിൽ അന്നുണ്ടായ സാഹചര്യത്തെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ വികലാംഗരെ പരാമർശിച്ചുകൊണ്ട് ചിത്തരഞ്ജന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നു.
അല്ല, അതും അത്
അതും പക്ഷെ അത് വികലാംഗരെ പറയുന്ന രീതിയിലായിരുന്നു. കാരണം കൈയില്ലാത്ത ഒരാൾ സന്ധി ചൊറിയുന്നത് കണ്ടില്ലേ എന്നുള്ള രീതിയിലുള്ള പരാമർശമാണ്. അത് കൃത്യമായിട്ട്
നിങ്ങളിതെല്ലാം
നാടൻ പ്രയോഗങ്ങൾ കൂടി പോകുന്നുണ്ടോ സഭയിൽ?
ബോഡി ഷേമിംഗ് ആണത്. അതായത് ഒരു നാടൻ പ്രയോഗം എന്ന രീതിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
നിങ്ങളിതെല്ലാം കണക്ട് ചെയ്തിട്ട് ഇത് വികലാംഗർക്കെതിരെയാണ്, ഇത് പിന്നെ ഭിന്നശേഷിക്കാർക്കെതിരെയാണെന്നൊക്കെ ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാം. പക്ഷേ
അല്ല, രണ്ട് കൈയില്ലാത്തവരെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതൊരാളുടെ മാനസികാവസ്ഥയെ കൂടെ ചോദ്യം ചെയ്യുന്ന ഒരു സാധനമാണ്.
ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, രണ്ട് കൈയില്ലാത്തവരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വികലാംഗർ എന്നുള്ള ഇതിലേക്കല്ലേ വരിക?
യെസ്, അതെ, ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അങ്ങനെ ചിത്രീകരിക്കാനാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്, നിങ്ങളങ്ങനെ ചിത്രീകരിക്കുക. ഞങ്ങൾക്ക് പക്ഷേ അങ്ങനെ തോന്നിയിട്ടില്ല.